ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ആധുനിക ലോക രാഷ്ട്രീയത്തിൽ പ്രത്യേകവും വിശേഷ അധികാരമുള്ളതുമായ നയതന്ത്ര പങ്കാളിത്തം എന്നതിലുപരി പുരാതന ചരിത്രത്തിൽ വേരൂന്നിയ ഒരു സാംസ്കാരിക സൗഹൃദമാണ്. ഈ കൂട്ടുകെട്ട് കേവലം രാഷ്ട്രീയപരമായോ വാണിജ്യപരമായോ ഉള്ള താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടതല്ല, മറിച്ച് വർഷങ്ങളായി ഇരു ജനതയുടെയും ആത്മാവിനെ ബന്ധിപ്പിച്ച ഒരു ആഴമേറിയ സാംസ്കാരിക പാലമാണ്. ഈ ബന്ധത്തിന്റെ ആഴം മനസ്സിലാക്കാൻ പുരാവസ്തുപരവും ഭാഷാപരവും സാഹിത്യപരവും നയതന്ത്രപരവുമായ വിവിധ തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടതുണ്ട്. ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ അടിത്തറ തേടുമ്പോൾ പുരാതന കാലത്തെ നാഗരികതകളുടെ സമാനതകൾ നമ്മെ വിസ്മയിപ്പിക്കും. ഇൻഡോ ആര്യൻ ഭാഷാ കുടുംബത്തിലെ പ്രധാനിയായ സംസ്കൃതവും പഴയ സ്ലവോണിക് ഭാഷകളും തമ്മിലുള്ള അടുപ്പം ഇരു ജനതകളും തമ്മിൽ ഒരു പൊതുവായ ഭാഷാപരമായ ഉറവിടം പങ്കുവച്ചിരിക്കുന്നുവെന്നും സൂചിപ്പിക്കുന്നു. കൂടാതെ ഇരു സംസ്കാരങ്ങളിലും ആരാധിച്ചിരുന്ന ദേവസങ്കല്പങ്ങളിലെയും ആചാരങ്ങളിലെയും സമാനതകൾ വർഷങ്ങളായി നിലനിന്നിരുന്ന സാംസ്കാരിക കൈമാറ്റത്തിന്റെ സൂചനകൾ നൽകുന്നു. റഷ്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷത ഈ ബന്ധത്തിന് കരുത്തേകി. യുറേഷ്യൻ ഇടനാഴിയായ റഷ്യ നിലകൊണ്ടു. റോമൻ ദേവനായ ജനാസിനെ പോലെ രണ്ട് ദിശകളിലേക്കും ദർശനമുള്ള റഷ്യ യുറേഷ്യൻ നാഗരികതയുമായി അടുപ്പം സ്ഥാപിക്കാൻ കഴിഞ്ഞു. വൈവിധ്യമാർന്ന ജനങ്ങളെയും സംസ്കാരങ്ങളെയും സ്വാഗതം ചെയ്ത മനുഷ്യത്വത്തിന്റെ കടൽത്തീരം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഇന്ത്യയുടെ സാംസ്കാരിക സഹിഷ്ണുതയുമായി ഈ റഷ്യൻ സ്വഭാവം ഒത്തുചേരുന്നു. ഈ ബഹുസ്വരതയോടുള്ള ആദരവാണ് ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ അചഞ്ചലമായ സാമൂഹിക അടിത്തറ.